Hello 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 hello. അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. ആടാ വന്നേ, ആരാ വന്നേ? ലൈക്ക് അടിച്ച് എന്റെ കൊച്ചിന്ന്. ഹായ്, അസ്സലാമു അലൈക്കും. അയ്യോ എടാ, ഇംഗ്ലീഷ് ആടാ ഏഞ്ചൽ മുത്ത വരണത്. പഠിച്ചോനെ പഠിച്ചോനെ. ആറ് പേര് വന്നിട്ടുണ്ട്, മാഷാ അല്ലാ. പക്ഷെ പറ്റൂല. മുത്തുമണി ലൈക്ക് അടിക്ക്, ലൈക്ക് അടിച്ച്. അല്ലാ പഠിച്ചവനെ, ട്രാൻസ്ലേഷൻ. യാ അല്ലാ, welcome മുസ്ലിം എന്നൊക്കെ. ഏഞ്ചൽ മുത്ത ഇംഗ്ലീഷിലെ ഫുള്ളായിട്ട് തന്നെ ട്രാൻസ്ലേഷൻ അതിന്. അല്ലാ റഹ്മാനെ. Angel, I am the first like. Angel മുത്ത ഇത് ഫുൾ ഇംഗ്ലീഷിലാ. തത്ത ബാക്ക് ഇറങ്ങിട്ട് ഒന്നും കൂടെ വരട്ടെ. എന്റെ അമ്മേ, ഇത് കറക്റ്റ് ആവണല്ലോടാ. ശ്ശെടാ. എന്ത് ഞാൻ പൊട്ടന് മൂകന്. ഗോ ടു സെറ്റിംഗ് ശരിയാക്ക്. ഓക്കെ, ഞാൻ ബാക്ക് ഇറങ്ങിട്ട് വരാം. നീ അവിടെ നിക്കട്ടെ, ഇപ്പൊ വരാം, ഓടി വരാം. അഞ്ചു പേരുണ്ട്, ഇപ്പൊ വരാം മക്കളെ. ഷീടോ, ഇതിങ്ങനെ ഇത് ഇവിടെ പിടിച്ച് നിക്കണേ.